ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷം 4-ാം അധ്യായം 13 മുതൽ 20 വരെയുള്ള തിരുവചന ഭാഗമാണ് നാം ഇന്ന് ധ്യാന വിഷയമാക്കുന്നത്. വിത്തുകളുടെ വിത്തിന്റെ ഉപമയുടെ ബൈബിൾ വ്യാഖ്യാനം, തമ്പുരാന്റെ വ്യാഖ്യാനം ഇന്ന് നമ്മുടെ മുമ്പിൽ അനാവൃതമാവുകയാണ്. വിത്ത് വചനമാണെന്നും വിതച്ചത് ദൈവമാണെന്നും വിതയ്ക്കപ്പെട്ടത് മനുഷ്യഹൃദയങ്ങളിലാണെന്നും നമ്മളെ ഓർമ്മിപ്പിക്കുന്നുണ്ട് ഈ വിശദീകരണത്തിൻ്റെ തുടക്കത്തിൽ തന്നെ. നാല് വ്യത്യസ്തങ്ങളായ ഇടങ്ങളിൽ വിത്ത് വീണു. ആദ്യത്തേത് പാതയോരത്താണ്. പാതയോരത്ത് വിതയ്ക്കപ്പെട്ടത് അലസമായ ഹൃദയങ്ങളിൽ, അസ്വസ്ഥതയുള്ള ഹൃദയങ്ങളിൽ, ദൈവത്തെ ചേർത്ത് പിടിക്കാൻ മടി കാണിക്കുന്ന ഹൃദയങ്ങളിൽ വിതയ്ക്കപ്പെട്ട വചനമാണ്. അത് നിലത്ത് വിതയ്ക്കപ്പെടുന്നതിന് മുമ്പേ പക്ഷികൾ അന്ന് കൊത്തി തിന്നുന്നു. കട്ടിയുള്ള പെരുവഴിയിൽ വിത്ത് വിതയ്ക്കപ്പെട്ടാൽ അത് ഒന്നുകിൽ ഉണങ്ങിപ്പോകും, അല്ലെങ്കിൽ പക്ഷികൾ കൊണ്ടുപോകും. എൻ്റെയും നിങ്ങളുടെയൊക്കെ ഹൃദയങ്ങളിൽ വചനത്തിന് വേരുപാകാൻ പറ്റാത്തവണ്ണം കഠിന ഹൃദയരായിട്ട് നാം മാറിയിട്ടുണ്ട് എങ്കിൽ, വാതിലുകളും വേലിക്കെട്ടുകളുമില്ലാതെ തുറന്നു കിടക്കുന്ന ഹൃദയത്തിൽ പാപത്തിൻ്റെ തിന്മയുടെ ദുരാത്മാക്കൾ നമ്മിൽ നിന്ന് വിതയ്ക്കപ്പെട്ട വചനത്തെ മാറ്റിക്കളയുമെന്ന് വചനം ഓർമ്മിപ്പിക്കുന്നു. പാറപ്പുറത്തെ ആഴമില്ലാത്ത പൊടിമണ്ണിൽ വിതയ്ക്കപ്പെട്ടതാണ് രണ്ടാമത്തെ ഇനത്തിലെ വിത്ത്. ഇവിടെയും ഹൃദയം തന്നെയാണ് വേദി. ആഴമില്ലാത്ത വിശ്വാസത്തിൻ്റെ ഉടമകളായ മക്കൾ. ഒരു പെരുമഴയിൽ മുളച്ചു പൊങ്ങുന്ന തകര പോലെ ഏത് നിമിഷവും തീർന്നു പോകാവുന്ന ആഴമായ ബോധ്യങ്ങളില്ലാത്ത പ്രതിസന്ധികളുടെ മുമ്പിൽ തളർന്നു വീഴുന്ന ഹൃദയത്തിൻ്റെ ഉടമകൾ. വചനത്തിന് ആഴത്തിലേക്ക് പോകാനാവാത്തവണ്ണം എന്നാൽ ആവേശത്തോടുകൂടി വചനത്തെ സ്വീകരിക്കുന്ന ഒരു വിഭാഗം.
ഒരിക്കലും ഒരു ഇടവകയിലെ വികാരിയായിരിക്കുമ്പോൾ മദ്യപാനം കൊണ്ട് കുടുംബം തകർത്ത ഒരു മനുഷ്യനെ ഇടവക്കാരുടെ സഹായത്തോടെ പണമൊക്കെ കൊടുത്ത് ധ്യാനത്തിന് പറഞ്ഞു വിട്ടു. ധ്യാനം കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞ് പുതിയൊരു സമ്പൂർണ്ണ ബൈബിളുമൊക്കെ മേടിച്ച് കക്ഷത്തിൽ വെച്ചുകൊണ്ട് 2 ദിവസം തുടർച്ചയായിട്ട് ഈ മനുഷ്യൻ പള്ളിയിൽ വന്നു. വന്ന് എന്ന് അല്പം കൂടെ ആവേശം കാണിച്ചു. നേരെ എൻ്റെ മുറിയിലേക്ക് വന്നിട്ട് പറഞ്ഞു, അച്ഛാ, അച്ഛനും പോയൊന്ന് ധ്യാനം കൂടുന്നത് നല്ലതാണ്. പ്രിയപ്പെട്ടവരെ, 2 നാൾക്ക് ശേഷം വീണ്ടും കള്ളുഷാപ്പിലെ ബെഞ്ചിൽ വിവസ്ത്രനായി കിടക്കുന്ന ഈ മനുഷ്യനെ വീണ്ടും കണ്ടു ഇടവക ജനം. ഉള്ളിലേക്ക് കടക്കാത്ത പാറ പോലെ ഉറച്ച ഹൃദയങ്ങളുടെ ഉടമകൾ. മൂന്നാമത്തേത് മുള്ളുകൾക്കിടയിലാണ്. ലൗകിക വ്യഗ്രതയും ധനത്തോടുള്ള ആസക്തിയും ലോകമോഹങ്ങളും ഒരുവനെ വെട്ടിലാക്കുന്നതെങ്ങനെയെന്ന് തിരുവചനം ഓർമ്മിപ്പിക്കുന്നു. മണ്ണ് നല്ലതായിരുന്നു, അവിടെ പാറയില്ലായിരുന്നു, പ്രശ്നങ്ങളില്ലായിരുന്നു. പക്ഷേ മുളച്ചു പൊങ്ങിയ മുൾച്ചെടികൾ അതിനെ അമർത്തിക്കളയുന്നു. ലോകമോഹങ്ങളുടെ പിന്നാലെ പരക്കം പായുന്ന എൻ്റെ ഹൃദയത്തിൽ തമ്പുരാൻ്റെ വചനത്തിന് ആഴമായി പടർന്നു കയറാനാവില്ല എന്നത് തിരുവചനം നമ്മളെ ഓർമ്മിപ്പിക്കുന്ന സത്യമാണ്. പണത്തോടുള്ള ആസക്തി, ദ്രവ്യാസക്തി, ലൗകിക മോഹങ്ങൾ, ലോകപാപങ്ങൾ, അവയൊക്കെ നമ്മളെ അലട്ടുന്നുണ്ട് എങ്കിൽ ദൈവത്തിൻ്റെ വചനത്തിന് അവിടെയും വിളവ് നൽകാനാകില്ല. നല്ല നിലത്താണ് നല്ല വിത്ത് വിതയ്ക്കപ്പെട്ടത്. നന്നായി ഒരുക്കപ്പെട്ട, നന്നായി വളം ചെയ്ത, നന്നായി മഴ ലഭിച്ച നല്ല തോട്ടം. അവിടെയും പ്രശ്നമുണ്ട്. 30 മേനിയും 60 മേനിയും 100 മേനിയും. കണക്ക് കൂട്ടിയെടുക്കാൻ വളരെ കൃത്യമായ കാര്യം ഈശോ പറഞ്ഞു. കേരളത്തിലെ ഒരു യൂണിവേഴ്സിറ്റിയിലും ഒരു ബോർഡിലും 30% പാസ് മാർക്കല്ല. 30% മാത്രം കിട്ടിയാൽ ജയിക്കില്ല പരീക്ഷയ്ക്ക്. പക്ഷെ അവനിലും അല്പമൊക്കെ വചനത്തിൻ്റെ വിത്ത് വിതയ്ക്കപ്പെട്ടു എന്നത് സന്തോഷകരം.
60 മേനിയും ഫസ്റ്റ് ക്ലാസ് മാർക്കേ ആകുന്നുള്ളൂ. പിന്നെയും കിടക്കുക 40. 100 നിറവ്, 100 മേനി വിളവ്. 10 വിതച്ചപ്പോൾ 10 തന്നെ കൊയ്യാനാകുന്ന, 10 വിതച്ചാൽ 100 കൊയ്യാനാകുന്ന അവസ്ഥ. ഈ ഒരു അവസ്ഥയിലേക്കാണ് പ്രിയപ്പെട്ടവരെ വചനം നമ്മളെ ചേർത്ത് പിടിക്കാൻ ആഗ്രഹിക്കുക. എന്തേ എൻ്റെ ഹൃദയം നല്ലതായിട്ടും അവിടെ വിതയ്ക്കപ്പെട്ട വിത്ത് പല വിധത്തിലുള്ള 30-ൻ്റെയും 60-ൻ്റെയും മറ്റ് തലങ്ങളിലുമുള്ള വിള നൽകുന്നത്? ദൈവം നമ്മുടെ ഹൃദയത്തെ ഒരുക്കിയിട്ടാണ് നമ്മുടെ ഹൃദയത്തിൽ വചനത്തിൻ്റെ വിത്ത് പാകിയത്. പക്ഷേ അതിന് വേണ്ട പരിരക്ഷ കൊടുക്കാൻ സാധിക്കാതെ പോകുന്നു. വളം നൽകാനാകുന്നില്ല, മരുന്നടിക്കാനാകുന്നില്ല, മണ്ണിളക്കി കൊടുക്കുന്നില്ല. ആ വിത്തിന് അത് ആഗ്രഹിക്കുന്ന രീതിയിലുള്ള അതിൻ്റെ നൈസർഗികത അനുസരിച്ചുള്ള ഒരു റിസൾട്ട് നൽകാനാകുന്നില്ല. പ്രിയപ്പെട്ടവരെ, തമ്പുരാൻ നമ്മുടെ ഹൃദയത്തിൽ വിതച്ചു എന്നതുകൊണ്ട് മാത്രം വചനം ഫലം ചൂടില്ല. വചനത്തെ പരിപോഷിപ്പിക്കാനുള്ള ആഗ്രഹം എന്നിലുണ്ടാകണം. വചനത്തെ ചേർത്ത് പിടിക്കാനും വചനബദ്ധമായ ജീവിതം നയിക്കാനുമുള്ള ആഗ്രഹവും സ്വപ്നങ്ങളും നമ്മുടെ ഹൃദയത്തിലുണ്ടാകണം. വളം കൊടുക്കാനും മരുന്നടിക്കാനും കൃഷി ഒരുക്കാനുമൊക്കെയുള്ള മനസ്സ് നമുക്കുണ്ടാകണം. ഈശോയോട് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവെ, നല്ല നിലത്ത് വിതയ്ക്കപ്പെട്ട വിത്താകാനുള്ള കൃപ തരണമേ എന്ന് ഈശോ അനുഗ്രഹിക്കട്ടെ. കർത്താവ് മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാരൂപിയുടെ സഹവാസവും നാമെല്ലാവരും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.